ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു റെസിപ്പി ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് കിടിലൻ ഒരു ടേസ്റ്റാണ്. ഈ റെസിപ്പി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മ വീട്ടിൽ ചെയ്യാറുണ്ട്. എനിക്കും എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും തന്നെ ഈ റെസിപ്പി ഫേവറേറ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഈ ടേസ്റ്റിയായ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. ഇപ്പോഴിത് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. കുറഞ്ഞതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും ഇത് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കണം. പച്ചരി കുതിർക്കാനായി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നാനൂറ് ഗ്രാം പനഞ്ചക്കര ചേർക്കാം. ഞാനിവിടെ പനഞ്ചക്കര എടുത്തിട്ടുണ്ട്. പനഞ്ചക്കര തന്നെ എടുക്കണം, അപ്പോഴേ ഈ റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പനഞ്ചക്കര കിട്ടിയില്ലെങ്കിൽ മാത്രം തെങ്ങിൻ ചക്കര എടുക്കാം. അതും കിട്ടിയില്ലെങ്കിൽ ശർക്കര എടുക്കാവുന്നതാണ്. എന്നാൽ ഈ റെസിപ്പിക്ക് പനഞ്ചക്കരയാണ് ഏറ്റവും നല്ലത്. പനഞ്ചക്കരേനെ കരിപ്പെട്ടി എന്നും പറയും. പനഞ്ചക്കര നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ റെസിപ്പിക്ക് അല്പം കൂടുതൽ ചക്കര വെള്ളം വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടര കപ്പ് ചേർത്തത്. അപ്പോൾ കൂടുതൽ ചക്കര വെള്ളം ചേർക്കുമ്പോഴാണ് റെസിപ്പി കറക്റ്റായിട്ട് വെന്ത് കിട്ടുക. ഈ പനഞ്ചക്കര ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. പനഞ്ചക്കര അലിഞ്ഞു വരുന്ന സമയത്ത് മറ്റൊരു അടുപ്പിലേക്ക് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് കപ്പ് തേങ്ങ ചേർക്കാം. രണ്ട് കപ്പ് എന്ന് പറയുമ്പോൾ ഒരു മുഴുവൻ തേങ്ങ ചിരകിയെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം മീഡിയത്തിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. റെസിപ്പിക്ക് കൂടുതൽ തേങ്ങ ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ഈ റെസിപ്പിയുടെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിവിടെ രണ്ട് കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേങ്ങ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നാൽ ഇതിനേക്കാൾ കുറച്ച് ചേർക്കരുത്. തേങ്ങ കുറച്ച് ചേർത്താൽ ഈ റെസിപ്പിയുടെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടില്ല. പനഞ്ചക്കര അലിയിക്കാൻ വച്ചിരുന്നത് നന്നായി തന്നെ അലിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇവിടെ നമ്മൾ തേങ്ങ ഫ്രൈ ചെയ്തെടുത്തത് ഒരുവിധം നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഒരല്പം കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോഴിതാ തേങ്ങ കറക്റ്റ് പാകത്തിന് ഫ്രൈ ആക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ സോക്ക് ചെയ്യാനായി വെച്ചിരുന്ന പച്ചരി എടുക്കാം. ഒരു അരിപ്പയിലേക്ക് പച്ചരിയിലെ വെള്ളമൊക്കെ വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് വയ്ക്കാം. പച്ചരിയിലെ വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം ഒരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് ഈ പച്ചരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ പച്ചരി തരിതരിപ്പായി പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ റവ ഇരിക്കുന്ന രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ചെറിയ തരിതരിപ്പോടെ പൊടിച്ചെടുക്കാം. ഇപ്പോഴിതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ തരികൾ കിടക്കുന്ന രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. മിക്സിയുടെ ജാറ് കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കാം. ആ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന തേങ്ങ എടുക്കാം. ഈ തേങ്ങയിലേക്ക് നമ്മൾ നേരത്തെ അലിയിച്ച് വെച്ചിട്ടുള്ള പനഞ്ചക്കരയുടെ വെള്ളം അരിച്ചൊഴിച്ചു കൊടുക്കാം. നിർബന്ധമായും അരിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം. പനഞ്ചക്കരയിൽ ധാരാളം പൊടിയും മണ്ണും കാണും. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായി വെക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ല രീതിയിൽ തന്നെ ഇത് തിളയ്ക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് ചേർക്കാം. മാവ് ചേർക്കുന്നതിന് മുന്നായി സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ആക്കണം. എന്നിട്ട് നമുക്ക് ഈ മാവ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് ചേർക്കുമ്പോൾ കട്ട കെട്ടും. അതുകൊണ്ട് അല്പം അല്പം ഇതുപോലെ തൂകിക്കൊടുത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ മാവും ചേർക്കാം. കൈകൊണ്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിങ്ങനെ സ്പൂണ് കൊണ്ട് ചേർക്കുമ്പോൾ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈകൊണ്ട് ഇതുപോലെ തൂക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാവ് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുഴുവൻ മാവും ചേർത്തതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ റെസിപ്പി നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ കൈവിടാതെ ഇളക്കണം. ഇപ്പോൾ നമ്മുടെ റെസിപ്പി നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. മധുരം ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഒന്നുകൂടി നന്നായി കട്ടിയായി വരണം. ഇപ്പോൾ നമ്മുടെ റെസിപ്പി കറക്റ്റ് പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ റെസിപ്പി പാകത്തിന് റെഡിയായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം.
ഇപ്പോൾ നമ്മുടെ റെസിപ്പി ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാനായി വെക്കാം. ഈ റെസിപ്പി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ ഈ റെസിപ്പി ഒരു ഷേപ്പിൽ സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു തവി എടുത്തിട്ടുണ്ട്. ഈ തവിയിൽ വെച്ചിട്ടാണ് ഞാൻ ഷേപ്പ് ഉണ്ടാക്കി വെക്കുന്നത്. ഇതുപോലത്തെ ഷേപ്പിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്കും എടുത്ത് കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ വീട്ടിൽ എപ്പോഴുമുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ റെസിപ്പിയെ ഞങ്ങളുടെ നാട്ടിൽ കൊത്തം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ റെസിപ്പിയെക്കുറിച്ച് അറിയാമെങ്കിൽ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. അപ്പോൾ ഈ ടേസ്റ്റിയായ റെസിപ്പി കൂട്ടുകാരെല്ലാം ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.